Hello, hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു തൃശ്ശൂർ സ്റ്റൈൽ കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഒരു തേങ്ങ മുഴുവനും ചിരകിയത് ചേർത്തി കൊടുക്കാം. അതിനോടൊപ്പം ഇതിലോട്ട് ഒരു 4 ചെറിയ ഉള്ളിയൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 200 ml കപ്പിൽ ഒരു കപ്പ് വെള്ളമൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കൂടുതൽ അരയേണ്ട ആവശ്യമില്ല ഇതിന്. ഇപ്പോൾ അരച്ചെടുത്തിട്ട് വന്നു. ഇനി ഇതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പീര ഒന്ന് പിഴിഞ്ഞിട്ട് മാറ്റിയെടുക്കാം. തേങ്ങാപ്പീരെല്ലാം മാറ്റിയതിന് ശേഷം ഇതിലോട്ട് 236 ml കപ്പിൽ 1.5 കപ്പ് ഞാൻ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് പത്തിരി ഇടിയപ്പത്തിനൊക്കെ പൊടിക്കണ പൊടിയില്ല, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വറുത്ത പൊടിയാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഒരിക്കലും ഇതിന് എടുക്കരുത്. ഇനി ഇതിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കോഴിമുട്ട ചേർത്തിയാൽ നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിണ്ണത്തപ്പം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് 3 അച്ച് ശർക്കര ഞാൻ അത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതൊന്ന് അരിച്ചിട്ട് ഇതിലോട്ട് കുറച്ച് കുറച്ച് ആയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുത്താൽ മാവ് നല്ല പോലെ ലൂസായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. മധുരം എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിന് ബാലൻസ് ആയിട്ട് ഒരു പിഞ്ച് ഉപ്പൂടെ ഇതിലോട്ട് ചേർത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഒന്നൊന്ന് അരച്ചെടുത്തിട്ട് വന്നു. ഇതുപോലെ വേണം മാവ് റെഡിയാവാൻ. കൂടുതൽ കട്ടിയില്ല, കൂടുതൽ ലൂസും ഇല്ല, അതുപോലെ ആയാൽ മാത്രം മതിയാവും. ഇനി അഥവാ വെള്ളം കട്ടിയാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്തിയാലും മതിയാവും. ലൂസാണെങ്കിൽ കുറച്ച് പൊടിയും ചേർത്തിയാലും മതിയാവും. ഇനി ഏത് പാത്രത്തിലാണോ കിണ്ണത്തപ്പം ഉണ്ടാക്കണേ വെച്ചാൽ ആ പാത്രത്തിലോട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഒന്നൊന്ന് തടവി കൊടുക്കുക. അതിൻ്റെ 4 സൈഡും ഒന്ന് തടവി കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വെള്ളം തിളച്ച് വന്നതിന് ശേഷം അതിൻ്റെ ആവി കയറ്റണ പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ കിണ്ണത്തപ്പം ഉണ്ടാക്കണ പാത്രം ഞാൻ വെച്ച് കൊടുത്തത്. ഇനി അതിലോട്ട് മാവെല്ലാം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ ഞാൻ കട്ടി വരുത്തുന്നില്ല. അപ്പോൾ ഒരു പാകത്തിനുള്ള കട്ടിയിലാണ് ഞാനിത് പുഴുങ്ങിയെടുക്കുന്നത്. ഇനി ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. ഇപ്പോൾ ഇത് മുക്കാൽ മണിക്കൂറിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് വെന്ത് വന്നു. അടുപ്പത്താണെങ്കിൽ ഒരു അരമണിക്കൂർ മതിയാവും. ഇതിപ്പോൾ സ്റ്റൗമ്മ വെക്കണ കാരണം ഒരു മുക്കാൽ മണിക്കൂറോളം എനിക്ക് പിടിച്ച്. ഇതിപ്പോൾ കത്തിയോണ്ട് കുത്തി നോക്കിയപ്പോൾ അത് ഒട്ടിപ്പിടിക്കാതെയാണ് വന്നത്. ഒട്ടിപ്പിടിക്കാതെ വന്നാൽ വെന്തു എന്നാണ്, ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല എന്നാണ് അർത്ഥം. ഇപ്പോൾ കിണ്ണത്തപ്പം അത് ഇനി പുറത്തോട്ട് എടുത്ത് ചൂടാറിയതിന് ശേഷം ഞാൻ അതിൻ്റെ പാത്രത്തിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് രണ്ട് സൈഡും ഒന്നൊന്ന് ഇളക്കി കൊടുത്തു. ഇനി അതൊരു സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കിണ്ണത്തപ്പം ഇവിടെ റെഡിയായി കിട്ടി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank you.